ഹായ്, നമസ്കാരം. Perfect Deals എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കളമശ്ശേരിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്തൊരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കളമശ്ശേരിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന കോമ്പാറ എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു villa കമ്മ്യൂണിറ്റിയിൽ ഏകദേശം മൂന്നര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അതേപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയയും കൂടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. വളരെ ഭംഗിയുള്ളൊരു കൊളോണിയൽ ടൈപ്പ് എലിവേഷനാണ് വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് സൈഡിലേക്കാണ്. ഒരുപാട് വീടുകളുള്ളൊരു villa കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും കാക്കനാട്ടിലേക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും അതുപോലെ തന്നെ കളമശ്ശേരിയിലേക്ക് ഏകദേശം ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്ററും Aluva metro station, railway station എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്ററും എയർപോർട്ടിലേക്ക് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മുറ്റത്തിലേക്കാണ്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ടൊരു വർക്ക് ഏരിയ ചെയ്യുന്ന സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് കാർ പാർക്കിങ്ങും ഈ ഒരു വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് ആഞ്ഞിലിയിലും മഹാഗണിയിലുമായിട്ടാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ മോഡേൺ സ്റ്റൈലിലുമാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ആ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു വാഷിംഗ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. അവിടെയും നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് ഫിറ്റിങ്സുകൾ മാത്രം ഉപയോഗിച്ചാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. ഒരു ബേജ് കളർ കോമ്പിനേഷനിലുള്ള കിച്ചൺ കബോർഡുകളാണ് നൽകിയിരിക്കുന്നത്.
കിഴക്കോട്ട് കത്തിക്കാവുന്ന രീതിയിലാണ് കിച്ചൻ്റെ ഹോബ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയ ചെയ്യുന്ന സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. വളരെ മോഡേൺ സ്റ്റൈലിൽ തന്നെയാണ് ഇവിടെയും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ലൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ ബെഡിന് വേണ്ടതായിട്ടുള്ള സൈഡ് ബോക്സും ഇവിടെ ഓൾറെഡി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ വേർതിരിച്ച് തന്നെയാണ് ബാത്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെറയുടെ ഫിറ്റിങ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ടൈൽ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ സ്റ്റെപ്പുകളിലും ഗ്രാനൈറ്റുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ജി ഐ പൈപ്പും അതുപോലെ തന്നെ വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. അവിടെയും വളരെ മനോഹരമായിട്ടുള്ളൊരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ തന്നെ ഏറ്റവും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ വർക്കുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. അതായത് ഈ ഒരു വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. മൊത്തത്തിൽ ഈ ഒരു വീടിൻ്റെ മൂന്ന് ബെഡ്റൂമുകളും നല്ല വലുപ്പമുള്ളത് തന്നെയാണ്. വളരെ മനോഹരമായിട്ടുള്ള ടൈലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമും ഈ ഒരു വീടിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ ചെറിയൊരു ബാൽക്കണിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്.
ബെഡ്റൂമുകളെ കൂടാതെ നല്ലൊരു യൂട്ടിലിറ്റി ഏരിയയും കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്നതിനുള്ള ഒരു സ്റ്റെയറും മറ്റും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. കാക്കനാട്, കളമശ്ശേരി, ആലുവ എയർപോർട്ട് എന്നീ സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏകദേശം എൺപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.